السلام عليكم ورحمة الله وبركاته. الحمد لله، أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والفجر وليال عشر والشفع والوتر والليل إذا يسر، هل في ذلك قسم لذي حجر؟ ألم تر كيف فعل ربك بعاد إرم ذات العماد التي لم يخلق مثلها في البلاد، وثمود الذين جابوا الصخر بالواد، وفرعون ذي الأوتاد الذين طغوا في البلاد فأكثروا فيها الفساد، فصب عليهم ربك سوط عذاب.
صدق الله العظيم. ഏറെ സ്നേഹമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, സർവശക്തനായ റബ്ബുൽ ഇസ്സത്ത് അനുഗ്രഹീതമായ ദിവസത്തിൽ നമ്മളുടെ ഒരുമിച്ചൂടൽ സ്വീകരിക്കട്ടെ. അല്ലാഹു തആല നമ്മിൽ വന്നുപോയ എല്ലാവിധ പാപങ്ങളും വിട്ടുപുറത്ത് മാപ്പാക്കി തരട്ടെ. ജീവിതത്തിൽ അവശേഷിക്കുന്ന ജീവിതം അള്ളാഹുവിന് തൃപ്തികരമായ നിലയിൽ ജീവിക്കാൻ നമുക്കെല്ലാം തൗഫീഖ് നൽകട്ടെ. ലോകത്ത് എല്ലാവിധ സമാധാനവും മനുഷ്യർക്ക് എല്ലാവിധ നിർഭയത്വവും അള്ളാഹു നിലനിർത്തി തരട്ടെ. യുദ്ധഭീതിയിലുള്ള രാജ്യങ്ങളിൽ, നാടുകളിൽ അള്ളാഹു സമാധാനമുള്ള ജീവിതം പ്രദാനം ചെയ്യട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്കെല്ലാം പടച്ചവൻ മഗ്ഫിറത്തും അർഹമത്തും പ്രദാനം ചെയ്യട്ടെ. നമ്മളുടെ ഖൽബുകളിൽ അള്ളാഹു പരസ്പര സ്നേഹവും അനുരാഗവും ആർദ്രതയും സാഹോദര്യബോധവും എന്നും ഊട്ടി ഉറപ്പിച്ചു തരട്ടെ. ബ്രിട്ടീഷ് ചരിത്രകാരനായ ജോൺ ആക്ടൻ അദ്ദേഹത്തിന്റെ ഒരു വാക്കുണ്ട്: അധികാരം മനുഷ്യനെ ദുഷിപ്പിക്കും, പരമാധികാരം മനുഷ്യനെ കൂടുതൽ ദുഷിപ്പിക്കും എന്നുള്ളത്.
അധികാരം ഒരു ലഹരിയാണ് മനുഷ്യർക്ക്. പക്ഷേ ആ അധികാരം മനുഷ്യനെ എത്രത്തോളം ദുഷിപ്പിക്കും എന്നതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് ഇസ്രായേൽ പ്രസിഡന്റ് ബെഞ്ചമിൻ നെതന്യാഹു എന്ന ദുഷ്ടന്റെ ഇന്നത്തെ കഥ. അവന്റെ അധികാരം നിലനിർത്തുവാൻ വേണ്ടിയാണ് ഗാസയിലെ പിഞ്ചോമന മക്കളെ ലക്ഷങ്ങളെ കൊന്നൊടുക്കിയത്. അവന്റെ അധികാരം നിലനിർത്തുവാൻ വേണ്ടിയാണ് അവർക്ക് അഭയം കൊടുത്ത ഒരു രാജ്യത്തെ തുടച്ചു നീക്കുവാനുള്ള എല്ലാ ക്രൂരതകളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ദുഷ്ടനായ നെതന്യാഹുവിന്റെ അധികാരം നിലനിർത്തുവാൻ വേണ്ടിയാണ് ഗാസ എന്ന മനോഹരമായ ചരിത്രങ്ങൾ ഉറങ്ങുന്ന മണ്ണിനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. വിശുദ്ധമായ ഖുർആനിൽ ഒരു വാക്കുണ്ട്, ഇന്നൽ മുലൂക ഇദാ ദഖലു ഖറിയത്തൻ അഫ്സദൂഹാ. അക്രമിയായ ഭരണാധികാരികൾ ഒരു നാട്ടിൽ കടന്നാൽ അവരുടെ ഉദ്ദേശം ആ നാടിനെ മുഴുവനും നശിപ്പിക്കലാണ്. വജഅലു അഇസ്സത അഹ്ലിഹാ അദില്ല. ആ നാട്ടിൽ അന്തസ്സോടെ ജീവിക്കുന്നവരെയൊക്കെയും അവൻ നിന്ദ്യന്മാരാക്കി നശിപ്പിച്ചു കളയുമെന്ന്. ഇവിടെ ലോകത്ത് നെതന്യാഹു എന്നല്ല, ഏതക്രമിയായ ഭരണാധികാരിയായാലും ഏതൊരു ദുഷ്ടനായ ചക്രവർത്തിയായാലും കാലം കണക്ക് ചോദിക്കാതെ ഒരു അക്രമിയും ലോകത്ത് കടന്നുപോയിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. എല്ലാവർക്കും ഈ ദുനിയാവിൽ തന്നെ മറുപടി ഉണ്ടാകും. ഓരോരുത്തരും അവരവർ ചെയ്തു കൂട്ടുന്ന ക്രൂരതകൾക്ക്, അക്രമങ്ങൾക്ക് അവർ തന്നെ മറുപടി പറയേണ്ടി വരും. കാരണം ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം തങ്ങളുടെ വാക്കാണ്, ഇത്തഖൂ ദഅവത്തൽ മദ്ലൂം, മർദ്ദിതരുടെ പ്രാർത്ഥനയെ നിങ്ങൾ സൂക്ഷിക്കണേ. നിങ്ങൾക്ക് അധികാരമുള്ളപ്പോൾ, നിങ്ങൾക്ക് ആരോഗ്യമുള്ളപ്പോൾ, നിങ്ങൾക്ക് ആൾബലമുള്ളപ്പോൾ നീതി ഏതാണ് അനീതി ഏതാണെന്ന് മനസ്സിലാക്കാതെ, സത്യമേതാണ് മിഥ്യ ഏതാണെന്ന് മനസ്സിലാക്കാതെ നിങ്ങൾ ആരെയും കടന്നാക്രമിക്കും, നിങ്ങൾ ആരെയും ഉപദ്രവിക്കും. പക്ഷേ ആ ഉപദ്രവിക്കപ്പെടുന്നവന്റെ മനസ്സുണ്ടല്ലോ, ആ തേങ്ങലോടുകൂടിയുള്ള അവന്റെ പ്രാർത്ഥനയുണ്ടല്ലോ, അത് നിങ്ങൾ സൂക്ഷിക്കണേ. ഫഇന്നഹാ തുഹ്മലു അലൽ ഗമാം. ആ പ്രാർത്ഥന കാർമേഘമാണ് വഹിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ അടുക്കലെത്തിക്കുക. ആ മർദ്ദിതന്റെ ശബ്ദം ബലഹീനമായിരിക്കാം, ആ ആക്രമിക്കപ്പെട്ടവന്റെ ശബ്ദം ദുർബലമായിരിക്കാം, പക്ഷേ കണ്ടുകൊണ്ടിരിക്കുന്ന കാർമേഘങ്ങൾ ആ പ്രാർത്ഥന ഏറ്റെടുത്ത് കൊടുക്കുന്നതാണ്, അത് അള്ളാഹുവിന്റെ അടുക്കൽ എത്തിക്കുന്നതാണ്. അള്ളാഹ് പറയുന്നു, ഫവഇസ്സതി ജലാലി, എന്റെ അന്തസ്സിനെ തന്നെ സത്യം, എന്റെ ശക്തിയെ തന്നെ സത്യം, ലഅൻസുറന്നക ബഅദ ഹീൻ, ഇപ്പോഴല്ലെങ്കിൽ പിന്നെ എപ്പോഴെങ്കിലും ഞാൻ നിന്നെ സഹായിക്കുക തന്നെ ചെയ്യും. ആക്രമിക്കപ്പെട്ടവന്റെ പ്രാർത്ഥന വെറുതെയാവില്ല, മർദ്ദന്റെ ദുആ ഒരിക്കലും വൃഥാവിലാകില്ല. ആ പ്രാർത്ഥനയ്ക്ക് ഫലം ദുനിയാവിൽ അല്ലാഹ് കൊടുക്കുകയാണ്. ആലോചിച്ച് നോക്കിയേ, അതെ, ആ പ്രാർത്ഥന സ്വീകരിക്കപ്പെട്ടു എന്നതുപോലെ ഇന്ന് നാം കണ്ടുകൊണ്ടിരിക്കുന്ന കഥ എന്താണ്? ഇന്ന് നാം വാർത്തകളിൽ വായിച്ചു കൊണ്ടിരിക്കുന്നത് എന്താണ് സംഭവം? ഗസയിലെ പിഞ്ചോമന മക്കൾ അവിടുന്ന് തകർന്നടിഞ്ഞു പോയ കോൺക്രീറ്റ് കൂനകളുടെ അടിയിൽപ്പെട്ട് ശ്വാസം മുട്ടി മരിച്ചു പോയ എത്രയോ ബാല്യങ്ങളുണ്ട്. ഇന്നും വെള്ളം കിട്ടാതെ ഭക്ഷണം കിട്ടാതെ തെരുവുകളിൽ വിശന്ന് പിടഞ്ഞ് മരിക്കുന്ന പിഞ്ചോമന മക്കൾ ഗസയിലുണ്ട്. എവിടെന്നൊക്കെയോ കടൽ മാർഗമാ പാവങ്ങൾക്ക് ചെറിയ ഭക്ഷണങ്ങളും വെള്ളങ്ങളും അവർക്ക് ആവശ്യമായ കാര്യങ്ങളും കൊണ്ടുകൊടുത്തപ്പോൾ അതവിടെ വെച്ച് തന്നെ നശിപ്പിച്ചു കളഞ്ഞ ക്രൂരതയുടെ അവസാനത്തെ പര്യായമാണ് ഇസ്രായേൽ ഭരണകൂടം, സയണിസ്റ്റുകൾ. പക്ഷേ ഞാൻ പറഞ്ഞതുപോലെ കണക്ക് ചോദിക്കാതെ കാലം കടന്നു പോയിട്ടില്ല. ഗസയുടെ തെരുവോരങ്ങളിൽ പിഞ്ചോമന മക്കൾ വിളിച്ച നിലവിളികൾ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. യുദ്ധത്തിന്റെ പരിണിത ഫലങ്ങൾ, അതിന്റെ പര്യവസാനം, അതിന്റെ വിജയ പരാജയങ്ങൾ എന്തുമാകട്ടെ, ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധം ഇസ്രായേലും ഇറാനും അവസാനം ആര് വിജയിക്കും ആര് പരാജയപ്പെടും എന്നുള്ള വിഷയത്തിനപ്പുറം ഗസയുടെ മക്കള് നിലവിളിച്ച നിലവിളി പോലെ ഇന്ന് ഇസ്രായേലിൽ നിന്ന് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്, തെൽ അവീവിൽ നിന്ന് കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഗസയിൽ നിന്ന് നമ്മളുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ പലായനം ചെയ്തതുപോലെ ഉടുതുണി പോലും എടുക്കാൻ സമയമിൽ കിട്ടാതെ ഇസ്രായേലിൽ നിന്ന് ആളുകൾ പലായനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തകർന്നു വീണുപോയ ജീവിതത്തിന്റെ ഒരു സ്വപ്നങ്ങൾ അവരുടെ വീടിന്റെ മുന്നിൽ നിന്ന് നിലവിളിച്ച ഉമ്മമാരുടെ ആ കണ്ണുനീരൊഴുക്കുന്ന മുഖം എത്രയോ നമ്മൾ കണ്ട് നമ്മളുടെ കൽബുകൾ മരവിച്ചു പോയിട്ടുണ്ട്. അതേ നിലവിളിയും അതേ കരച്ചിലും ഇന്ന് ഇസ്രായേലിന്റെ മണ്ണിൽ നിന്ന് നാം കേൾക്കുകയാണ്. എന്തുകൊണ്ട്? ഇത്തഖൂ ദഅവത്തൽ മദ്ലൂം. നമുക്ക് സന്തോഷമല്ല, ആഹ്ലാദമല്ല, മറിച്ച് ഇതൊക്കെ ഒരു തിരിച്ചറിവാണ്. എല്ലാ മനുഷ്യനും ഇതൊരു തിരിച്ചറിവാണ്. എന്താണ്? എന്നും അക്രമികൾക്ക് വാഴാൻ കഴിയില്ല എന്ന തിരിച്ചറിവ്. വേദനകളും വിഷമങ്ങളും സങ്കടങ്ങളും എല്ലാ മനുഷ്യർക്കും ഒരുപോലെയാണെന്ന തിരിച്ചറിവ്. വേദന വന്നാൽ ആരും കരയും, സ്വപ്നങ്ങൾ തകർന്നു പോയാൽ ആരും നിലവിളിച്ചു പോകും. അത് ഗസയിൽ മാത്രമല്ല, അവിടുത്തെ പിഞ്ചോമന മക്കളോ സഹോദരന്മാരോ സഹോദരിമാരോ മാത്രമല്ല, തൻ ജീവിതത്തിൽ ഏറ്റവും അമൂല്യ സ്വത്തായി കാണുന്ന പിഞ്ചു മക്കളുടെ മയ്യത്തുകൾ അവിടെ നിന്ന് ചലനമറ്റ ശരീരങ്ങൾ കാണുമ്പോൾ ഉമ്മമാര് വിലപിച്ചത് എത്ര ഹൃദയഭേദകമായിരുന്നു. അല്ലാഹു തആല മറുപടി കൊടുത്തുകൊണ്ടിരിക്കുന്ന കാഴ്ച അത് നമുക്കെല്ലാം ഒരു തിരിച്ചറിവാണ്. ലോകത്ത് ബുദ്ധിയുള്ള സർവ മനുഷ്യർക്കും ഇതൊരു തിരിച്ചറിവാണ്. കാലം കണക്ക് ചോദിക്കാതെ കടന്നു പോകില്ല. ആണ് ഒരു പരമാധികാരമുള്ള ഒരു രാജ്യമാണ് ഇറാൻ. ഒരു പ്രകോപനവുമില്ലാതെ, അവരിൽ നിന്നുള്ള ഒരു പ്രശ്നങ്ങളുമില്ലാതെ അവരെ കടന്നാക്രമിച്ചു. ലോകത്തെ ഏറ്റവും വലിയ ക്രൂരന്മാരും ഏറ്റവും വലിയ ചതിയന്മാരും ജൂതന്മാരെന്ന് വിശുദ്ധ ഖുർആൻ പണ്ടേ പറഞ്ഞു പോയിട്ടുണ്ട് അല്ലേ? പണ്ടേ വിശുദ്ധ ഖുർആൻ പറഞ്ഞു, ലുഇനല്ലദീന കഫറൂ, ഈ ജൂതന്മാരിൽ നിന്നുള്ള അവിശ്വാസികളെ അല്ലാഹു തആല ശപിച്ചിരിക്കുകയാണ്. കാരണം ഏതൊരു മനുഷ്യർക്കും വിശ്വസിക്കാൻ കഴിയാത്ത ഏറ്റവും വലിയ അക്രമികളും ചതിയന്മാരും ക്രൂരന്മാരുമാണ് ജൂതന്മാർ. ഹിറ്റ്ലറൊക്കെ ലക്ഷങ്ങളെ കൊന്നൊടുക്കിയ ചരിത്രം നിങ്ങൾ വായിച്ചിട്ട് ഹിറ്റ്ലർ അവസാനം പറഞ്ഞൊരു വാക്ക് എന്നും എക്കാലത്തും മനുഷ്യൻ ഓർമ്മിക്കണം. ഞാൻ ഈ ജൂതന്മാരെ മുഴുവനും കൊല്ലൂല, ഞാൻ ജൂതന്മാരിൽ നിന്ന് കുറച്ചുപേരെ അവശേഷിപ്പിക്കും. എന്തിനു വേണ്ടി? പിന്നെ വരുന്നവർ അറിയണം ഞാൻ എന്തിനാണ് ജൂതന്മാരെ കൊന്നതെന്ന്, ഇവരെ എന്തിനാണ് ഞാൻ കൊന്നൊടുക്കിയതെന്ന് പിന്നെയുള്ളവർ അറിയണം. അതേ ലോകത്തുള്ള മനുഷ്യർ മാത്രമല്ല, ലോകത്തുള്ള മുഴുവൻ ചരാചരങ്ങളും, അത് മരങ്ങളാകട്ടെ, ചെടികളാകട്ടെ, കല്ലുകളാകട്ടെ, പാറക്കൂട്ടങ്ങളാകട്ടെ, അവകളെല്ലാം ജൂതന്മാരെ ശപിക്കുന്ന, ഇവരെ വെറുത്തു പോകുന്ന, അവരിൽ നിന്ന് പോലും ഒരു അഭയം കിട്ടാത്തൊരു കാലം ജൂതന്മാർക്ക് വരാനുണ്ടെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞല്ലോ. എന്തുകൊണ്ട്? അവരുടെ ക്രൂരത അത്രത്തോളമാണ്. പക്ഷേ പരിശുദ്ധ ഖുർആൻ നമുക്ക് വെളിച്ചം വീശുന്നുണ്ട്. ഒരു മുസ്ലിമിന് പരിശുദ്ധമായ ഖുർആൻ വെളിച്ചം വീശുന്നുണ്ട്. എന്തുകൊണ്ട്? ഇതിനേക്കാൾ വലിയ അക്രമികൾ ലോകത്ത് കടന്നുപോയിട്ടുണ്ട്. ഇതിനേക്കാൾ വലിയ വമ്പന്മാർ ഭൂമിയിൽ ജീവിച്ചിരുന്നുണ്ട്. ഇതിനേക്കാൾ വലിയ വീമ്പിളക്കിയ ഞങ്ങൾ എന്തൊക്കെയോ സംഭവമാണ്, ഞാൻ ദൈവമാണെന്ന് പോലും സ്വയം വാദിച്ചു പോയ എത്രയോ ഭരണാധികാരികളെ ഭൂമിയും ആകാശവും കണ്ടിട്ടുണ്ട്. വിശുദ്ധമായ ഖുർആൻ ഈ നമ്മൾ നിലകൊള്ളുന്ന ദുൽഹജ്ജ് മാസത്തിന്റെ ദിവസങ്ങളെ, രാപ്പകലുകളെ സാക്ഷി നിർത്തിക്കൊണ്ട് സത്യം ചെയ്തുകൊണ്ട് പറഞ്ഞ വാക്കാണ് ഞാൻ ആമുഖമായി ഓതി വെച്ച വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഫജ്ർ. വൽ ഫജ്രി വലയാലിൻ അശ്ർ. ഫജ്റിനെ തന്നെ സത്യം, പ്രഭാതത്തിനെ തന്നെ സത്യം, 10 രാത്രികളെ തന്നെ സത്യം. വൽ വശഫ്ഇ വൽ വിത്ർ, ഇരട്ടെ തന്നെ സത്യം, ഒറ്റയെ തന്നെ സത്യം. വശഫ്ഇ വൽ വൽ വിത്ർ വലയാലിൻ അശ്ർ വശഫഇ വൽ വത്ർ والليل إذا يسر هل في ذلك قسم لذي حجر ألم تر كيف فعل ربك بعاد. അല്ലാഹു ചോദിക്കുകയാണ്, അല്ലാഹു തആല ആദ് സമൂഹത്തിനോട് എങ്ങനെയാണ് കൈകാര്യം ചെയ്തത് എന്ന് നിങ്ങൾ കാണുന്നില്ലേ? ആദ് സമൂഹം എന്ന് പറയുന്ന വലിയൊരു വിഭാഗം ലോകത്ത് ജീവിച്ചു പോയിട്ടുണ്ട്. എങ്ങനെ? അള്ളാഹ് പറഞ്ഞു, ലം യുഖ്ലഖ മിസ്ലുഹാ ഫിൽ ബിലാദ്. അങ്ങനെയുള്ളൊരു മനുഷ്യരെ ലോകത്ത് ഇന്ന് വരെ സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല. അത്രയും വലിയ ശക്തന്മാർ, അത്രയും വലിയ ബുദ്ധിമാന്മാർ, ലോകത്ത് അവരെ കവച്ചു വെക്കാൻ ഒരു മനുഷ്യരും പിന്നെ വന്നിട്ടില്ല. ഇവിടെ ഏറ്റവും വലിയ ബുദ്ധിജീവികളാണ്, ഏറ്റവും വലിയ ചിന്തകന്മാരാണ്, ഏറ്റവും വലിയ ശാസ്ത്രജ്ഞന്മാരാണെന്ന് വാദിക്കുന്ന, ഏറ്റവും വലിയ ചാരന്മാരാണെന്ന് വാദിക്കുന്ന ഇസ്രായേലും മൊസാദും ഒന്നും ഈ ആദിന്റെ അടുത്ത് നിൽക്കില്ല. കാരണം അത്രത്തോളം വലിയ വമ്പന്മാരായിരുന്നു. പക്ഷേ അള്ളാഹു ചോദിക്കുന്നുണ്ട്, അലം തറ കൈഫ ഫഅല റബ്ബുക ബിആദ് ഇറമ ദാത്തിൽ ഇമാദ് അല്ലതീ ലം യുഖ്ലഖ മിസ്ലുഹാ ഫിൽ ബിലാദ്. അല്ലാഹു തആല അവരെ ചവച്ചു തുപ്പിയ ചണ്ടികളെ പോലെ നശിപ്പിച്ചു കളഞ്ഞില്ലേ? അവരൊക്കെയും ചത്തു വീണപ്പോൾ അവരുടെ എല്ലാ കൊട്ടാരങ്ങളും മണിമാളികകളും ഒരു നിമിഷം കൊണ്ട് തകർന്നടിഞ്ഞപ്പോൾ, ഭൂമിയൊന്ന് കുലുങ്ങിയപ്പോൾ, ആകാശത്തുനിന്നൊരു അട്ടഹാസം കേട്ടപ്പോൾ എല്ലാം അസ്തമിച്ചു പോയി. കം തറകൂ മിൻ ജന്നാതിൻ വഉയൂൻ വസുറൂഇൻ വമഖാമിൻ കരീം. അല്ലാഹ് പറയുന്നുണ്ട്, എത്രയോ ഉദ്യാനങ്ങളെ, എത്രയോ അമ്പരചുംബികളായ കൊട്ടാരങ്ങളെ അവർ ഉപേക്ഷിച്ചിട്ട് പോയി, എത്രയോ മനോഹരമായ എസ്റ്റേറ്റുകളെ അവർ വിട്ടിട്ട് പോയി, എത്രയോ അനുഗ്രഹീതമായ സ്ഥലങ്ങളെ അവർ കൈയൊഴിഞ്ഞിട്ട് പോയി. പക്ഷേ അങ്ങനെ അവർ പോയപ്പോൾ ഫമാ ബഖത് അലൈഹിമുസ് സമാഉ വൽ അർള്, ഒരാകാശവും അവരുടെ പേരിൽ കരഞ്ഞിട്ടില്ല, ഒരു ഭൂമിയും അവരെ പ്രതീക്ഷിച്ചു പിന്നെ ഇരുന്നിട്ടില്ല, അവരുടെ മേലിൽ സങ്കടം പെട്ടിട്ടില്ല. ഇതൊക്കെയും ഖുർആൻ പറയുന്നത് ആധുനിക ഫറോവമാർക്കുള്ള ഒരു മുന്നറിയിപ്പാണ്, ആധുനിക നെതന്യാഹുമാർക്കുള്ള ഒരു താക്കീതാണ്. നിങ്ങൾക്കിതൊക്കെയും നിങ്ങൾക്കൊരു ഗുണപാഠമാണ്. അതെ, ഇങ്ങനെയുള്ള എത്രയോ മനുഷ്യർ വസമൂദല്ലദീന ജാബുസ്സഖ്റ ബിൽവാദ്, മലയോരങ്ങളിൽ മനോഹരമായ കെട്ടിടങ്ങളോ മനോഹരമായ ഡിസൈൻ ചെയ്തുകൊണ്ട് വലിയ ആളുകളായി വിരാജിച്ചിരുന്ന സമൂദ് ഗോത്രമുണ്ട്. അവരും ഇവിടെ കടന്നുപോയിട്ടുണ്ട്. വഫിർഔന ദിൽ ഔതാദ്, തന്റെ ദൈവത്വത്തെ അംഗീകരിക്കാത്തവർ, താൻ ദൈവമാണെന്ന് വാദിച്ചപ്പോൾ അതിനെ വിശ്വസിക്കാത്തവരെ ആണി അറച്ചുകൊണ്ട് അവരെ ക്രൂശിച്ചിരുന്ന ക്രൂരനായ ഒരു ഫറോവ, ആ ഫിർഔനും ലോകത്ത് കടന്നുപോയിട്ടുണ്ട്. ഫസബ്ബ അലൈഹിം സൗത അദാബ്. അവരാരെയും അല്ലാഹ് വെറുതെ വിട്ടിട്ടില്ല. അവരെയെല്ലാം അല്ലാഹു തആല നല്ല നിലയിൽ കൈകാര്യം ചെയ്ത് ശിക്ഷിച്ചിട്ടുണ്ട്. ഇതുപോലെ ആധുനിക ലോകത്തും ജീവിച്ചിരിക്കുന്ന ഏത് ഫറോമാരാകട്ടെ, ഇസ്രായേലിനെ പോലെയുള്ള ഏതൊരു സമൂഹം ഏതൊരു ആദുമാകട്ടെ, കണക്ക് ചോദിക്കാതെ കാലം കടന്നു പോകില്ല. അതാണിന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ പ്രിയമുള്ളവരെ, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട വലിയൊരു സത്യം, നമ്മൾ വിശ്വാസികൾ അള്ളാഹ് ഈമാൻ തന്നെ നമ്മളെ അനുഗ്രഹിച്ചിട്ടുണ്ട്. ലോകത്ത് ഇതുപോലെ കുറെ അറബ് സമൂഹങ്ങളുണ്ട്, കുറെ മുസ്ലിം രാജ്യങ്ങളുണ്ട്, ഇസ്ലാമിന്റെ പേരിൽ അറിയപ്പെടുന്ന ഭരണകർത്താക്കളുണ്ട്. ഒന്നാമതായി അവരാണിത് മനസ്സിലാക്കേണ്ടത്. ഇതാണ് ഇറാൻ എന്ന് പറയുന്നൊരു വലിയ രാജ്യം. 8 കോടിയോളം ജനങ്ങൾ വസിക്കുന്ന ഒരു രാജ്യം. അവരാരോടും മത്സരിക്കാൻ പോയിട്ടില്ല, അവരാരുടെയും അധികാരത്തെ ചോദ്യം ചെയ്തിട്ടില്ല. പക്ഷേ ഇസ്രായേലും ഇന്ന് വെച്ചുകൊണ്ടിരിക്കുന്ന 450ഓളം ആണവായുധങ്ങളുണ്ട്. ഞങ്ങൾക്ക് എന്തുമാകാം, അമേരിക്കയും ഇസ്രായേലും ഒരുമിച്ച് പറയുന്നു, ഞങ്ങൾക്ക് ഏത് ആയുധവും ഉപയോഗിക്കാം, ഏത് അണുവായുധവും കൈകൾ വെക്കാം. പക്ഷേ മറ്റൊരു രാജ്യം ഇറാൻ അത് ഉപയോഗിക്കാൻ പാടില്ല, അതവരെ ഉൽപ്പാദിപ്പിക്കാൻ പാടില്ല, അതവർ സൂക്ഷിക്കാൻ പാടില്ല. ഇതാണ് അടിസ്ഥാന കാരണം. അപ്പോൾ ഇസ്ലാമിക രാഷ്ട്രങ്ങൾ, അറബ് സമൂഹങ്ങൾ അവർക്കൊരു ആശ്വാസമാണ്. ഇറാൻ അങ്ങ് നശിച്ചാൽ പിന്നെ ഒന്നാമത്തെ ആള് ഞങ്ങളാകും. ഇന്ന് ഒന്നാമതാകാൻ മത്സരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഗാസയിലെ പിഞ്ചോമന മക്കൾ മുസ്ലിമീങ്ങളായതിന്റെ പേരിൽ ആക്രമിക്കപ്പെടുമ്പോൾ, അവരെ ഉന്മൂലനം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതൊന്നും ഞങ്ങൾ കണ്ടില്ല എന്ന് നടിച്ചിട്ട് തിയേറ്ററുകളും ബാറുകളും മറ്റുള്ള തിന്മകളുടെ കൂടാരങ്ങളും ഉണ്ടാക്കാൻ ഇസ്ലാമിക രാഷ്ട്രങ്ങൾ മത്സരിക്കുകയാണ്. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതല്ലേ, അവരെല്ലാം മത്സരിക്കുകയാണ്. പക്ഷേ ഇറാൻ എന്ന് പറയുന്നത് ഇസ്രായേലിന്റെ അവസാനത്തെ ഇരയല്ല, മറിച്ച് അത് കഴിഞ്ഞാൽ പിന്നെ അവരുടെ മിലിറ്ററികളും അവരുടെ സൈന്യവുമൊക്കെ വന്നിറങ്ങിയിരിക്കുന്ന മറ്റു രാജ്യങ്ങൾ, ഇത് വലിയൊരു സ്രാവാണ് അവർക്ക് ഇറാൻ. അത് നശിച്ചു കഴിഞ്ഞാൽ പിന്നെ അറേബ്യൻ സമൂഹത്തെ കൈപ്പിടിയിൽ ഒതുക്കാൻ അമേരിക്കയ്ക്കോ ഇസ്രായേലിന് വലിയ പാടുപെടേണ്ടി വരില്ല. കാരണം എന്തുകൊണ്ട്? അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യഖ്റുജുൽ മഹ്ദിയു ഹത്താ യസൂല മുൽക്കുൽ അറബ്. ഒരു മഹ്ദി ഇമാമ വരാനുണ്ട്. മഹാനവറുകളാണ് മനുഷ്യരുടെ ലോകത്തുള്ള മുസ്ലിമീങ്ങളുടെ വിമോചകനായി ലോകത്ത് കടന്നു വരുന്നുണ്ട്. നമ്മളുടെ ഇമാമായ അവസാന കാലഘട്ടത്ത് മനുഷ്യന് നന്മയുടെ തിരുനാളമായി കടന്നു വരുന്ന മഹദി ഇമാം മഹാനവറുകൾ വരുന്നത് എപ്പോഴാ? ഹത്താ അറബികളുടെ എല്ലാ അധികാരം നഷ്ടപ്പെടും. അത് മക്കയും മദീനയും നിലകൊള്ളുന്ന സൗദിയുടെ അധികാരം നഷ്ടപ്പെട്ടു പോകും. ഞങ്ങൾ ഏറ്റവും വലിയ അധികാരത്തിന്റെ ഉടമകളെന്ന് പറയുന്ന മുഴുവൻ അറബി സമൂഹത്തിന്റെ അധികാരങ്ങളും നശിച്ചു പോകും. എല്ലാ ഭരണകർത്താക്കളും അവരുടെ സ്ഥാനങ്ങളിൽ നിന്ന് ഒഴിവാക്കപ്പെടും. അങ്ങനെ മുസ്ലിമീങ്ങൾ ഒന്നുമല്ലാതിരിക്കുന്ന കാലത്താണ് അവരുടെ വിമോചകനായ മഹാനായ ഇമാം മഹ്ദി റളിയല്ലാഹു തആല അൻഹു കടന്നു വരുന്നത്. അതിലേക്കുള്ള യാത്രയാണോ? അല്ലാഹു തആല നമുക്കൊക്കെയും രക്ഷ നൽകുമാറാകട്ടെ. പ്രിയമുള്ളവരെ, നമുക്ക് പ്രാർത്ഥനയും അതുപോലെ തന്നെ പ്രവർത്തനവും വേണം. അതെ, നമുക്ക് ഇറാൻ എന്നല്ല, അവരുടെ ഷിയാക്കളാണോ സുന്നികളാണോ എന്ന ചിന്തയല്ല. മുസ്ലിം ഏകതാബോധം, മുസ്ലിം ഐക്യത നമ്മളുടെ സഹോദരങ്ങളാണ്. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ പ്രവാസികളായ ആളുകൾ, നമ്മളുടെ നാടിന്റെ എല്ലാ വെളിച്ചവും തെളിച്ചവും നമ്മളുടെ പ്രവാസികളാണ്. ഗൾഫ് രാജ്യങ്ങളാണ് നമ്മുടെ നാടിന്റെ പുരോഗതിയുടെ അടിത്തറ. അത് നിലനിൽക്കണോ? അതുകൊണ്ട് തന്നെ ഇസ്രായേലിന്റെ ക്രൂരതയും അക്രമങ്ങളും അവസാനിക്കേണ്ടതുണ്ട്. അതിന് അള്ളാഹുവിന്റെ സഹായം ഉണ്ടാകേണ്ടതുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള ഇസ്ലാമിന്റെ ശത്രുക്കളുമായിട്ട് ഒരിക്കലും മുസ്ലിമിന് സമരസപ്പെടാൻ കഴിയില്ല. ഇസ്ലാമിന്റെ ശത്രുക്കളുമായിട്ട് മുസ്ലിമിന് ഒരിക്കലും കൂട്ടുകൂടാൻ പാടില്ല. ഇത് അറബ് സമൂഹങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്, ഇസ്ലാമിക ഭരണകൂടങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനൂ ലാ തത്തഖിദൂ അദുവ്വി വ അദുവ്വകും ഔലിയാ. ഓ മുഅ്മിനീങ്ങളെ, എന്റെയും നിങ്ങളുടെയും ശത്രുക്കളെ നിങ്ങൾ മിത്രങ്ങളായി കാണരുതേ. ഖുർആൻ എത്ര സത്യമാണ് ആ പറഞ്ഞ വാക്ക്. എന്റെയും നിങ്ങളുടെയും ശത്രുക്കളാണിവർ, അവരെ നിങ്ങൾ മിത്രങ്ങളായി കാണരുതേ. അവരിൽ നിന്ന് ഒരിക്കലും നിങ്ങൾക്കൊരു ഉപകാരവും ഉണ്ടാവില്ല. അവരുടെ ആയുധങ്ങളെ വിറ്റഴിക്കുവാൻ, അവരുടെ ഉൽപ്പന്നങ്ങളെ വിറ്റഴിക്കുവാൻ ഏറ്റവും നല്ല പ്രൊഡക്റ്റുകളായി നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരും. നമുക്ക് ആലോചിച്ച് നോക്കണം. ഇന്ന് നമ്മൾ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ സൂപ്പർ മാർക്കറ്റുകളിൽ കയറിയിറങ്ങിയാൽ ഏറ്റവും നല്ല പ്രൊഡക്റ്റ്, ഏറ്റവും വിലപിടിപ്പുള്ളത്, ഏറ്റവും നല്ല നിലവാരമുള്ളതായി നമ്മളുടെ കണ്ണിൽ കാണുന്നത് ഇസ്രായേലിന്റെ ഉൽപ്പന്നങ്ങളാണ്, അവരുടെ പ്രൊഡക്റ്റുകളാണ്. നമ്മളൊക്കെയും അറിയാതെ വാങ്ങിപ്പോകും. അതിൽ നിന്ന് കിട്ടുന്ന ഓരോ പൈസയും ഗസയുടെ മക്കൾക്കെതിരെ എന്നല്ല, ലോകത്തുള്ള മുഴുവൻ മുസ്ലിമീങ്ങൾക്ക് എതിരെയും അവർ ഉപയോഗിച്ചു കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് നമ്മളൊക്കെയും മുഅ്മിനീങ്ങൾ, വിശ്വാസികൾ ഇതൊക്കെ കണ്ട് മനസ്സിലാക്കി ജീവിതത്തിൽ നാളത്തെ ഭാവി ഓർത്തുകൊണ്ട് ജീവിക്കണം. അള്ളാഹു തന്ന നിഅമത്ത്, അള്ളാഹു തന്ന ഒരുപാട് അനുഗ്രഹങ്ങൾ, അത് സമ്പത്തൊക്കെയും അത് അള്ളാഹു തആല നമുക്ക് നിലനിർത്തി തരുമാറാകട്ടെ. ഇസ്രായേലിന്റെ ക്രൂരതകൾക്ക് അള്ളാഹു അവസാനം നൽകുമാറാകട്ടെ. ഇറാനെതിരെയുള്ള അല്ലെങ്കിൽ ഫലസ്തീനെതിരെയുള്ള മുഴുവൻ അവരുടെ ക്രൂരതകൾക്കും അവരുടെ അധിനിവേശത്തിനും അള്ളാഹു മറുപടി കൊടുത്ത് അവരെ തകർക്കുമാറാകട്ടെ.